Hello, welcome to Photochi Vlogs.
ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് ജ്യൂ സ്ട്രീറ്റിലേക്കാണ്, മട്ടാഞ്ചേരി. അപ്പൊ നമുക്ക് ജ്യൂ സ്ട്രീറ്റ് കണ്ടാലോ?
മട്ടാഞ്ചേരിയിലെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് ജ്യൂ സ്ട്രീറ്റ്. പണ്ട് കാലങ്ങളിൽ ഈ ഏരിയ നിറയെ ജൂതന്മാരായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇത് ജ്യൂ സ്ട്രീറ്റ് എന്നറിയപ്പെടുന്നത്. ഇപ്പോൾ കൂടുതലും ഫോറിനേഴ്സാണ് ഇവിടെ സന്ദർശിക്കാറുള്ളത്. ഫോട്ടോഷൂട്ട്സിന് പറ്റിയ ഒത്തിരി ലൊക്കേഷൻസ് ഇവിടെ ഉണ്ട്. കൂടുതലും bride to be, save the date, അതിന്റെ എല്ലാം ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വരാറുണ്ട്. ചെന്ന് കയറുമ്പോൾ തന്നെ ഒത്തിരി സാധനങ്ങളുണ്ട്. ആക്സസറീസ് ആണെങ്കിലും ഡ്രസ്സസ് ആണെങ്കിലും ആൻറ്റിക്സ് ആയിട്ടുള്ള സാധനങ്ങളാണെങ്കിലും ഒത്തിരി സാധനങ്ങളുണ്ട്. വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇട ദിവസം പോകുന്നത് നല്ലതായിരിക്കും. കാരണം സൺഡേസ് പാലസ് ഒന്നും ഓപ്പൺ അല്ല. അപ്പോൾ അവിടുത്തെ വ്യൂസൊന്നും കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. എന്തായാലും നമ്മുടെ ലൈഫിൽ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ ജ്യൂ സ്ട്രീറ്റ്. ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ഈ കമ്മൽസ് കണ്ടത്. ഇരുപത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നൂറ് രൂപ വരെയാണ് അവസാന പ്രൈസ്. കൂടുതലും ഫോറിനേഴ്സിന് വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഇവിടെ ഡെക്കറേഷനും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ഈ ഗെയിം കണ്ടത്. ഈ ഗെയിമിന്റെ പേരെന്താണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഗെയിം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എന്തുകൊണ്ടോ ഇത് ട്രൈ ചെയ്തില്ല. കോൺസെൻട്രേഷൻ നന്നായിട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈ ഗെയിം നല്ലതാണെന്ന് തോന്നുന്നു. കാരണം അത്രയും നമ്മൾ ഫോക്കസ്ഡ് ആയിട്ട് വേണം ഈ ഗെയിം നമുക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അതെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങളിതേ മുന്നോട്ട് നടക്കുവാണ്. അപ്പോൾ കുറച്ച് സ്റ്റോൾസ് കണ്ടു. അപ്പോൾ അതൊക്കെ നോക്കി ജസ്റ്റ് നോക്കിയെന്നേ ഉള്ളൂ, ഒന്നും വാങ്ങിച്ചില്ല. പണ്ട് കാലങ്ങളിൽ നിർമ്മിച്ചിരിക്കുന്ന ബിൽഡിങ്ങുകളാണിത്. ഇപ്പോഴിതൊന്നും പൊളിച്ചു മാറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ട്രീറ്റിന് ഇത്രയും ഭംഗിയും വരുന്നത്. ഇവിടെയാണ് നമ്മുടെ സിനഗോഗ് വരുന്നത്. പക്ഷെ തുറന്നിട്ടുണ്ടായിരുന്നില്ല, സൺഡേ ആയിരുന്നതുകൊണ്ട്. ഫോട്ടോസ് എടുക്കാൻ താല്പര്യമുള്ളവർ നേരത്തെ വരുവാണെങ്കിൽ നല്ല നല്ല ഫോട്ടോസ് എടുക്കാം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് ഞങ്ങൾ വരുന്നതാണ്.